അടുത്തടുത്ത് മൊത്തം മുങ്ങിയത്.
ഇപ്പൊ ഇത് മേടിച്ചു
കണ്ടന്റായി യൂട്യൂബില് ഒരാഴ്ചക്കുള്ളതല്ലോ.
കണ്ടന്റായി, ഒരാഴ്ചക്കുള്ളായി.
ഇട്ടോളൂ ഇട്ടോളൂ.
എനിക്ക് കൈ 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 മുടി കൈ മുടി.
കൈമ അങ്ങനെ അടിച്ചോളൂ.
എനിക്ക് അടുത്ത പോ.
ആയിട്ടില്ല.
ആ ഓനെ അതിനെ വെപ്പിക്കണം കൂടി.
മേലെ കേറാൻ നിക്കാണ്.
എടാ തിന്നോട്ടാ അത്, കുഴപ്പം തിന്നോട്ടാ അത്.
ഏയ് ദബേ.
വ്ളോഗർ അത് എടുത്ത് കൊടുക്കണ.
ഏയ് ഏയ് ഏയ്.
ഒരു കൊട്ട പത്തിയാലും.
ലക്കിനെ കൊടുക്കലുണ്ട്, ഒറീസയെ കൊണ്ടുപോകണ. ഇട്ടോളൂ ഇട്ടോളൂ.
ക്യാച്ച്.
ആ
ക്യാച്ച് ലിക്കികള്.
ഓ ജാസ്തി ചെറു.
എന്റെ മാതിരി. കൊടുക്ക് കൊടുക്ക്, ഇനി കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. പറ്റില്ലേ? എടുക്കെടുക്ക്, അവിടെ ഒന്ന് ആക്കില്ലേ, കൊടുക്ക്.
ഇത് അന്റാർക്കിയത് വെക്കണ്ടത്, അന്റാർക്കിയല്ലേ അവിടുത്തെ വെക്കണത്.
ഇനി വലിപ്പം വെക്കാനില്ലേ?
കറക്റ്റാ. എടാ ആസിമിന്റെ ഐഫോണല്ലേ ഇവിടെ എടുത്ത് വീഡിയോ എടുക്കണം.
ഇങ്ങോട്ട് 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 ഇട്ട് ഇട്ടെടുത്താ.
കൊന്നാക്കരുത്, നിങ്ങൾ കൊന്നാക്കണേ.
എടുക്കണില്ലേ?
ആ യെസ്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
പിടിച്ച് വലിച്ചോണ്ടിട്ടേ.
എടാ എടാ കണ്ണു കുത്തി പോട്ടെ. എടാ കണ്ണു കുത്തടേ.
ഇത് പിടിച്ച് വലിക്കണേ.
നിങ്ങളുടെ സ്പീഡായിക്കോട്ടെ.
ആഫ്രിക്ക നോക്കണം, ആഫ്രിക്കയാണ്, ആഫ്രിക്ക ദേശാടന പക്ഷിയാണ്.
തായറ പുടിയടാ തായറ.
തായറ പിടിക്കരുത്, തായറ കണ്ണായിട്ട് പോവത്.
ഞാൻ പിടിച്ചരാ.
സായിപ്പ് സായിപ്പ് കണ്ടത്
ഔത്ത് പിടിക്കണ, എല്ലാണ്ട് ഫുള്ള് സീനാവും.
അത് കൊയങ്ങിയിരിക്കുന്ന വെറുതെ വെപ്പിക്കുന്ന തയ്യ.
കൊത്തിട്ട് നീ വീണാൽ അത്രയും നല്ലത്.
നല്ല വേനുണ്ടോ? ഓടാനായി പേടിപ്പിക്കാൻ.
പൊടി പൊടി.
നമ്മൾ പ്ലേറ്റ് എടുത്തേ മോനെ, എടുത്തോ. കെട്ടേക്ക് കെട്ടേക്ക്.
പറവകൾ
ആ പറഞ്ഞു പറഞ്ഞു.
നിർത്തില്ല.
ഒരു ഫോണ് മുണുങ്ങോ?
ഫോണ് ഇട്ട് വെക്ക്.
എന്നാ കണ്ണ് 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 കോയാപ്പിനെ കൊത്തു കൊടുക്കണ സെൻസറിൽ. ആ അത് കൊയങ്ങിട്ടിരിക്കുന്ന അവിടെ
നിക്കണ്ട.
നോക്കിയോടെ ഇരുന്നിട്ട് ഞങ്ങൾ പോയി.
ചോറും പ്ലേറ്റ് വെച്ചോട്.
ലക്കി ലക്കി ഹേ ഒറീസ.
ഇതിന്റെ പെറ്റ്.
കണ്ടന്റ് പുതിയത് കിട്ടിപ്പോയി.
അൽഹംദിന്റെ കൊക്ക് തൊക്ക്.
എടാ, അതിന്റെ കാലൊന്നും കുടുങ്ങിയില്ല. സാധനം പോണില്ല.
പോണില്ല തായറ.
എല്ലാവരും കൊയങ്ങി ഇരിക്കുന്നതാണല്ലേ.
എന്താണ് മനുഷ്യന്റെ
ഇത് ആഫ്രിക്കൻ കൊക്ക്, ആഫ്രിക്കൻ കൊക്ക്.
മത്തികൾക്ക്
ദേശാടന പക്ഷി.
മത്തി.
ചോറ്.
ഏ ദായിറ ചാടി കളിക്കുന്നതാണ്.
ഇങ്ങോട്ട് എത്തിക്ക്, ഇങ്ങോട്ട് എത്തിക്ക്.